സോ ഓരോ വർഷം നമ്മൾ പരാജയപ്പെടുമ്പോൾ നമ്മളെപ്പോഴും ഓരോ blasters ഫാൻസും ഫേസ് ചെയ്യണ പ്രശ്നമാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകൾ.
കളിയാകുമ്പോ പൊട്ടും ജയിക്കുക സർവ്വസാധാരണ. പക്ഷേ ഇങ്ങനെ പൊട്ടിയാൽ ആദ്യമായിട്ടാണ്. പൊട്ടിയാലും വായി പൊട്ടി നിൽക്കൂല, എന്നിട്ടും ഡയലോഗ് അടിക്കാൻ ഒരു കുറവില്ല.
പലപ്പോഴും നമ്മൾ പൊട്ടിക്കരയാറുണ്ട്, സങ്കടം വരാറുണ്ട്, വിഷമം വരാറുണ്ട്, ചിലപ്പോൾ ദേഷ്യം വരാറുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് നേരം ആലോചിച്ചിട്ട് നമുക്ക് എന്താ സംഭവിച്ചെന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മളെ വായ വർത്തമാനം കൊണ്ടാണെന്ന്. അതായത് blasters ഫാൻസിൽ കുറേ ബ്ലൈൻഡ് ഫാൻസ് ഉണ്ട്. നമ്മൾ എന്ത് എന്തുണ്ടായിട്ടാണ് നമ്മൾ ഇത്ര വർത്തമാനം നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ നമുക്ക് റിസൾട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ബ്ലെയിം ചെയ്യാൻ തുടങ്ങും. ഇല്ലെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാലേ വായ വർത്തമാനം നിർത്തുക, എന്നിട്ട് നമുക്ക് പ്രൂവ് ചെയ്താലാണ് നമുക്ക് ഇവരെ മുന്നിൽ പിടിച്ചേക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇനി വരുന്ന I S എല്ലാണെങ്കിൽ, ഇനി വരുന്ന സൂപ്പർ കപ്പിലാണെങ്കിൽ, ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ കരിയറിൽ ഇനി മുന്നോട്ട് പോകുന്ന മത്സരങ്ങളാണ്, ജയിച്ചാൽ മാത്രമേ നമുക്ക് ഇതിന് മറുപടി നൽകാൻ സാധിക്കുള്ളൂ. സോ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമോ സങ്കടമൊക്കെ ആണെങ്കിൽ അത് നമ്മുടെ തന്നെ കയ്യിലിരിപ്പോണ്ട് കിട്ടാമെന്ന് വിചാരിക്കുക. സോ നമുക്ക് ബ്ലാസ്റ്റേഴ്സിനെ പറ്റി സംസാരിക്കാം. So are you still believe, നിങ്ങൾ ഇന്നും വിശ്വസിക്കുന്നുണ്ടോ blasters ഏതെങ്കിലും ടൈറ്റിൽ നമുക്ക് വിൻ ചെയ്തിരുന്നു? പോട്ടെ, I S L trophy ഏതെങ്കിലും കാലത്ത് നമുക്ക് അവർ വിൻ ചെയ്തെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് ആ വിശ്വാസമൊക്കെ പോയിട്ട് കുറച്ച് നാളുകളേറെയായി. ഇനി നമ്മൾ വിചാരിക്കും നമ്മൾ പത്ത് വർഷം അല്ലെങ്കിൽ പതിനൊന്ന് വർഷം ഈ ഒരു ക്ലബിൻ്റെ കൂടെ നടന്നിട്ട് പോലും നമുക്ക് ഒരു കിരീടം കിട്ടിയിട്ടില്ലെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെന്നെത്തുക നമ്മളൊരു ശാപം പിടിച്ച ക്ലബ്ബാണെന്ന് എന്നാണ്. അതിൽ നമുക്ക് മുകളിൽ ഒരു ശാപം പതിച്ചിട്ടുണ്ടെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മളാണോ ഈ ലോകത്തിലെ ഏറ്റവും മോശം അല്ലെങ്കിൽ ഏറ്റവും ശാപം പിടിച്ച ക്ലബ്ബ്? അല്ല, നെവർ. നമുക്കറിയാം ഒരുപാട് ക്ലബ്ബുകൾ വർഷങ്ങളോളം കാത്തിരുന്ന് ടൈറ്റിൽ വിൻ ചെയ്തിട്ടുണ്ട് ഈ അടുത്ത കാലത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ അതിനൊരു ഉദാഹരണമാണ്. കാരണം ഒരുപാട് ടീമുകൾ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു. അവർ ഒരുപാട് കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരതൊക്കെ നികത്തി അവർ അവരുടെ ആ സ്വപ്നം അവർ ആ സ്വപ്നത്തിലേക്ക് എത്തി നമ്മളെല്ലാവരും കണ്ടു. പക്ഷേ നമ്മൾ വിചാരിച്ചു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സും ചാമ്പ്യന്മാരാകും, ഇല്ലെങ്കിൽ ഈ ഒരു സൂപ്പർ കപ്പെങ്കിലും blasters വിൻ ചെയ്ത് നമുക്ക് തരും എന്ന് വിചാരിച്ചു. അത്തരത്തിലുള്ള കാര്യങ്ങളാണല്ലോ കുറച്ച് ദിവസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയിൽ മാറ്റം വരുന്നു, blasters വളരെ വലിയ ടീമായി, പല പല വിദേശ താരങ്ങളും വന്ന് നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്, അവരുടെ ഗോൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല പല വീരവാദത്തിനൊടുവിൽ blasters ഒടുവിൽ സൂപ്പർ കപ്പിൽ നിന്നും പുറത്താകണം. നല്ല സുന്ദരമായ കാഴ്ച. ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് എപ്പോൾ സംസാരിക്കുകയാണെങ്കിലും പല വിവാദങ്ങളുണ്ടായിരിക്കും, പല പോസിറ്റീവ് സൈഡ് ഉണ്ടായിരിക്കും, പല നെഗറ്റീവ് സൈഡ് ഉണ്ടായിരിക്കും. പക്ഷേ എന്താണ് റിയലായിട്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രശ്നം? നമുക്ക് അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലിൽ ഒപ്പം കൂടാൻ ശ്രമിക്കുക. നമുക്കിങ്ങനെ സൊറ പറഞ്ഞിരിക്കാനാണ്, എല്ലാവരോടും സൊറ പറഞ്ഞിരിക്കാൻ നല്ല താല്പര്യം, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. നമുക്ക് മറ്റ് ചാനലിൽ പറയുന്ന പോലെ വലിയ വലിയ കാര്യങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ ടെക്നിക്കൽ വശങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഈ ഒരു ഈ ഒരു സ്പോർട്സിന് നമുക്ക് അങ്ങനെ ആഴത്തിലിറങ്ങിച്ചൊന്നും ചെന്ന് നമുക്ക് പരിശോധിക്കാൻ ആവശ്യമില്ല. കാരണം നമുക്ക് വേണ്ടത് റിസൾട്ടാണ്. അല്ലെങ്കിൽ blasters ഈവൻ ഇപ്പോൾ blasters പരാജയപ്പെട്ടാൽ പോലും നമ്മുടെ മനസ്സിൽ എന്താണ്, അവർ കളിക്കണം, അവർ വിജയിക്കണം, ഇല്ലെങ്കിൽ നല്ല കളി. നമ്മളപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്, ഇല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണുമ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ ആ റിസൾട്ട് എന്താണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്കോറോ ഇല്ലെങ്കിൽ തോൽവിയോ എന്തുണ്ടെങ്കിൽ പോലും നമുക്കൊന്ന് നല്ലൊരു കളി കാഴ്ചവെക്കുക, ഈ ഒരു സംഭവം മാത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
ഈവൻ എനിക്ക് പല സമയത്തും എൻ്റെ പല പ്രവചനങ്ങളും ഓപ്പോസിറ്റാണ് വരാറ്. കാരണം ഞാൻ തോൽക്കുമെന്ന് പറഞ്ഞ കളികളൊക്കെ വിജയിക്കാറുണ്ട്, വിജയിക്കുമെന്ന് പറഞ്ഞ കളികളൊക്കെ തോൽക്കാറുണ്ട്. ഈ ഒരു സംഭവം ഞാൻ എൻ്റെ ലൈഫിൽ പല സമയത്തും എനിക്കിങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ റിയൽ റിയൽ ലൈഫിലാണെങ്കിലും എൻ്റെ കരിയറാണെങ്കിലും ഒക്കെ എനിക്ക് അത് സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി വരുമ്പോൾ തോൽക്കണം എന്നാണ് പ്രാർത്ഥിക്കാറ്. പല സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലൊക്കെ ഞാൻ ആ ഒരു ആ ഒരു ഡിബേറ്റൊക്കെ വരുന്ന സമയത്ത് ബ്ലാസ്റ്റേഴ്സ് തോൽക്കുന്നു പറയും. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ടീം ജയിക്കണം, കപ്പ് വിൻ ചെയ്യണം എന്നൊക്കെ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആ ഒരു സ്വപ്നം നമ്മളെ കൈ കൺമുൻപിൽ വെച്ച് തട്ടി മാറ്റിപ്പോയപ്പോൾ ഞാൻ ആ പ്രതീക്ഷയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം എന്ന് വെച്ചാൽ എനിക്കറിയാം ഈ ടീമിന് എന്തോ ഒരു വലിയ കുറവുണ്ട്. ഇപ്പോൾ ഈ ഒരു സൂപ്പർ കപ്പ് കഴിഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും പല താരങ്ങളെയും ബ്ലെയിം ചെയ്യുന്നുണ്ട്. സന്ദീപ് അങ്ങനെയാണ്, ഐബൺ ഇങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഈ പ്ലെയർ ഇങ്ങനെ കളിക്കുന്നില്ല, ആ പ്ലെയർ ആ പ്ലെയർ അത്ര ഇല്ലെങ്കിൽ മുൻപ് കളിച്ച പ്ലെയേഴ്സിൻ്റെ അത്ര ടാലൻ്റ് ഇല്ലാത്ത പ്ലെയേഴ്സാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ എന്നുള്ള പ്ലെയേഴ്സ്, അത്തരത്തിലുള്ള ബാലിശമായ കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് കളയുക. കാരണം ഒരു പ്ലെയർക്ക് ഒരു തൊണ്ണൂറ് മിനിറ്റ് കളിക്കാനുള്ള കപ്പാസിറ്റി, അതാണ് ഒരു പ്ലെയറെ ഏറ്റവും വലിയ ഒരു ടാലൻറ്റ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഒരു പ്ലെയർക്ക് വേണ്ടത് ഫിറ്റ്നസ്സാണ്, ഫിസിക്കൽ കപ്പാസിറ്റി എന്ന് പറയും. അപ്പോൾ ഈ ഒരു സംഭവം ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾക്ക് വർഷങ്ങളായിട്ട് നമ്മൾ കാണാറില്ല. നമുക്കറിയാം ഒരു സെവൻറ്റി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ സെവൻറ്റി മിനിറ്റ്സ് ഒക്കെ ആഫ്റ്ററാണ് നമുക്ക് എപ്പോഴും ഗോൾ കൺസീഡ് ആവാതെ. അത് പല രീതിയിലുണ്ട്, പല ഡിഫൻസിൻ്റെ എറർ കൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ കീപ്പർ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം. ഇത്തരത്തിലുള്ള ശാപം പിടിച്ച ഒരു നിമിഷങ്ങൾ നമ്മളെന്നും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു തോൽവിയാണ് നമ്മൾ സൂപ്പർ കപ്പിൽ നമ്മളിപ്പോൾ നേരിട്ടിട്ടുള്ളത്. ഇവിടെ നമ്മളൊരു പ്ലെയറെ കുറ്റം പറയുമ്പോൾ നമുക്ക് എന്താണ് ഫുട്ബോളെന്നും കൂടി മനസ്സിലാവണം. കാരണം ഒരു കളിക്കാരൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കളി നമ്മൾ കാണുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പലതും തോന്നും, ആ അത് ആ ബോളായിട്ട് ഇങ്ങനെ പോവാം, അല്ലെങ്കിൽ ഈ ബോളായിട്ട് നമുക്ക് ഇങ്ങോട്ട് പോകാം എന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നും, അല്ലെങ്കിൽ ആ പ്ലെയറെ കടന്ന് ആ ബോൾ അടിച്ചാൽ മതി എന്നൊക്കെ തോന്നും. പക്ഷേ ഇവിടെ എന്താണ് എക്സാക്ട് ഫുട്ബോൾ എന്ന് നമ്മൾ വിചാരി നമ്മൾ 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 മനസ്സിലാക്കേണ്ടത്, ഒരു പ്ലെയർക്ക് അയാളുടെ ആ ഫിസിക്കൽ ഫിറ്റ്നസ് വെച്ചിട്ട് ഫുൾ ടൈം കളിക്കാനുള്ള ഒരു ഒരു എഫിഷ്യൻസി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ളൊരു ഫിസിക്കൽ ഫിറ്റ്നസ് തീർച്ചയായിട്ടും വേണം. നമ്മൾ അവിടെ ഇരുന്ന് പറയുമ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ പറഞ്ഞു, അതായത് ആ പ്ലെയറെ കടന്നു, ഈ പ്ലെയറെ കടന്നു, ഇല്ലെങ്കിൽ ഈ പ്ലെയറെ നമ്മൾ മറികടന്നിട്ട് ഗോൾ അടിച്ചു, ആ ഗോൾ ഇത് വായ കൊണ്ടും പറഞ്ഞ് നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ പറഞ്ഞ, പക്ഷേ ഇത് ഗ്രൗണ്ടിൽ നമ്മൾ ചെയ്ത് കാണിക്കുമ്പോഴാണ് അതിനെ ഫുട്ബോളെന്ന് വിളിക്കുന്നത്. സോ മൈൻഡ് ഗെയിം അല്ല ഒരിക്കലും നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു പ്ലെയർക്ക് അത്ര ഫിറ്റ്നസ് ലെവൽ ഇല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന ആൾ ആൾക്കാർക്ക് അത്ര ഫിറ്റ്നസ് ലെവൽ ഉള്ളതുകൊണ്ടാണ് അവരെ കോച്ചും മറ്റു ക്രൂവും കാര്യങ്ങളൊക്കെ അവരെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പുറത്തുനിന്ന് പറയുന്ന കാര്യങ്ങൾ പോലെയല്ല, ഈസി അല്ല ഈ ഒരു സംഭവം, അല്ലെങ്കിൽ ഒരു ഈസി പ്രോസസ്സല്ല ഫുട്ബോൾ എന്ന് പറയുന്നത്. ക്രിക്കറ്റ് പോലെ അല്ലെങ്കിൽ മറ്റ് ഗെയിംസ് പോലെ ഒരു ഈസി പ്രോസസ്സല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരു പ്ലെയറെ ബ്ലെയിം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയം, അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകൾ ഒക്കെയുണ്ട് ഒരു പ്ലേ ഒരു പ്ലെയർ ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങി ഒരു തൊണ്ണൂറ് മിനിറ്റ് ആൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ. സോ നമ്മൾ ഒരിക്കലും ആ അത്തരം അത്തരം കാര്യങ്ങളിൽ ഒരിക്കലും നമ്മളൊരു പ്ലെയേഴ്സെ വിലയിരുത്താതിരിക്കുക, അല്ലെങ്കിൽ ഒരു പ്ലെയറെ കളിയാക്കാതിരിക്കുക. ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഒരു എറർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ മാറ്റേണ്ടതൊക്കെ തീരുമാനിക്കുന്നത് കോച്ചാണ്. ഇവിടെ നമുക്ക് എക്സാക്ട് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ സർവത്ര പ്രശ്നമാണ്. എല്ലാ ഏരിയയിലാണെങ്കിലും മാനേജ്മെൻറ്റ് ആണെങ്കിലും കോച്ചസ് ആണെങ്കിലും പ്ലെയേഴ്സ് ആണെങ്കിലും ഇനി എൻ്റെ ക്ലബിൻ്റെ ആ ഒരു ഓവറോളായിട്ട് എല്ലാ കാര്യങ്ങളും ബ്ലാസ്റ്റേഴ്സ് ഒരു ഒരു ഫെയിൽഡ് ഫെയിൽഡ് ആയിട്ടുള്ള ഒരു ഭാഗം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനെ പറയാനുള്ളത്. നമ്മൾ ഈ ഒരു വികാരം വെച്ചിട്ട് നമ്മളെ നമ്മളെ ക്ലബിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടിയ ഒരു ക്ലബ്ബാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതിനൊപ്പം നിൽക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നല്ലൊരു ക്ലബ്ബുകളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും നല്ല ക്ലബ്ബുകളിലൊക്കെ പോകും. ഞാൻ ആദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഗോ ടീമാണ് ഗോവ എന്ന് പറയുന്നത്. ഞാൻ ഇന്നും ഗോവയെ സപ്പോർട്ട് ചെയ്യുന്നത് because എന്താണ് അവരെ കളി, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഗെയിമിൻ്റെ ചില ചില നമുക്ക് ചില കളികളെ കാണുമ്പോൾ ആ ഒരു ഗോവൻ ശൈലിയോട് നമുക്ക് വളരെയായിട്ടുള്ള ഒരു ഇഷ്ടം തോന്നും. അല്ലെങ്കിൽ ആ ഒരു ഒരു ആസ് എ ഫുട്ബോളറാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് എനിക്ക് ആ ക്ലബിനോട് എനിക്ക് ആ ക്ലബ്ബായിട്ട് എനിക്ക് നടക്കാമായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മുടെ വികാരത്തെ ചേർത്ത് നിർത്തിയ ഒരു അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി ഉണ്ടായ ഒരു ഫുട്ബോൾ ക്ലബ്ബാണത്. അപ്പോൾ ആ ക്ലബിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ മനസ്സിൽ നിന്ന് വരേണ്ട ഒരു വികാരമാണ്, അല്ലെങ്കിൽ എൻ്റെ നാടാണെന്നുള്ള ഒരു ആ ഒരു സ്നേഹം കൊണ്ടാണ് നമ്മളിത് ആരാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവമൊക്കെ വിടാറേ, കാരണം ക്ലബിന് നമ്മളോട് യാതൊരു ആത്മാർത്ഥതയില്ല. എല്ലാ കൊല്ലവും ഓരോ പ്ലേയേഴ്സിനെ കൊണ്ടുവരും, എന്നിട്ട് പറയും, എന്നിട്ട് അയാളെ പ്രൊമോട്ട് ചെയ്യും, ആ ഇന്ന ഇന്ന പ്ലെയർ. അപ്പോൾ നമ്മൾ അവരൊന്ന് ഗോൾ അടിക്കുമ്പോൾ ആ പിന്നെ അവനായി വലിയ കാര്യങ്ങൾ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കാലഘട്ടത്തിൽ നമ്മളുണ്ടാക്കിയ അത്ര ഒന്നും നമ്മളൊരു കാലത്ത് ഉണ്ടാക്കിയില്ല. നമ്മൾ വെറുതെ വാദത്തിന് വേണ്ടിയിട്ട് ആ കാലത്ത് യൂസ് ഒന്ന് കളിച്ചില്ല, ആ കാലത്ത് മറ്റു കോച്ച് ഒന്ന് ഇതൊക്കെ ഉണ്ടാക്കി. ആ സമയത്തൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ഡെവലപ്പായി വരുന്നുള്ളൂ, ഡെവലപ്പായി വരുന്നു. പിന്നീട് നമ്മൾ നിലവാരമുള്ള കളി കണ്ടിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണ്. അതായത് ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ആ കാലഘട്ടത്തിൽ Alvaro Vazquez, Pereyra Diaz, Luna, ആ സമയത്താണ് നമ്മൾ പിന്നെ എന്തെങ്കിലും കണ്ടത്. അതിന് ശേഷം എനിക്കറിയില്ല നല്ല കളികൾ എവിടെയൊക്കെയോ ഏതെങ്കിലും ഒരു കളി നന്നായി കളിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചില പ്ലേയേഴ്സ് മാത്രമാണ് നമ്മളെ നമ്മളെ ക്ലബിന് വേണ്ടിയിട്ട് മികച്ച രീതിയിൽ കളിച്ചു എന്ന് എനിക്കിപ്പോഴും വാദിക്കാനുള്ളൂ. ഇപ്പോൾ ഈ സംഭവം ചിലപ്പോൾ എൻ്റെ വാദമൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് പൊളിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ നമുക്ക് റിസൾട്ടാണ് വേണ്ടത്, ഇല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു കളി. ഞാനൊക്കെ അതാണ് അക്സെപ്റ്റ്, ഞാനാണ് അത് അതൊക്കെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മീൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവ അവരുടെ ഭാഗത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമുക്ക് പലപ്പോഴും കിട്ടുന്നത് എന്താ, നമ്മളിങ്ങനെ ആസ്വദിച്ച് വരുന്ന സമയത്ത് എല്ലാം കൂടി നമ്മളെ അങ്ങനെ അവർ നശിപ്പി നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഭവം വിടുക, എന്നിട്ട് ജീവിതത്തിൻ്റെ വഴികൾ നോക്കുക, ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും, സ്കൂളിലാണെങ്കിലും നിങ്ങളൊരുപാട് മാത്സ്, ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനത്തെ പല സംഭവങ്ങളും തലച്ചോറിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ക്ലബിൻ്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ പല പ്രശ്നവും ഉണ്ടാവും എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയത്. വെച്ചാൽ ഒരുപാട് ജീവിതത്തിൽ നമുക്ക് ഒരുപാട് വിഷമമുണ്ടായിട്ടുണ്ട് ഈ ഒരു ക്ലബ്ബ് കാരണം. പക്ഷേ അവർക്ക് നമുക്ക് തിരിച്ച് തരാനായിട്ട് പ്ലേയേഴ്സ് അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ക്ലബ്ബും മാനേജ്മെൻറ്റൊക്കെ എനിക്കറിയില്ല എത്രത്തോളം പ്രൂഡാണ്, അല്ലെങ്കിൽ അവരെത്രത്തോളം നമുക്ക് നമ്മൾ നമ്മളോട് നമ്മുടെ ആ ഒരു ഇമോഷൻ വെച്ച് കളിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ആ ഇമോഷൻ അവരെന്തെങ്കിലും വില തരുന്നുണ്ട് നമുക്കറിയില്ല. നമുക്ക് അവിടെ പോയാൽ കിട്ടാൻ പോണത് ചിപ്സ് കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് ദാഹം തീരാനായിട്ട് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഡ്രിങ്ക്സ് കഴിക്കാം, അല്ലെങ്കിൽ വെള്ളം വെള്ളം കുടിക്കാം. ഇതൊക്കെ കുടിച്ച് നമ്മളവിടെ ആശ്വസിച്ച് വരാനല്ലാതെ നമുക്ക് അവിടുന്ന് റിസൾട്ട് പ്രത്യേകിച്ച് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടാനില്ല. അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രോഡക്റ്റുകളൊക്കെ അവർ വിറ്റഴിക്കും. അവർ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും ഒരുപാട് പോസ്റ്റ് ഇട്ട് നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മുടെ മാനസികാവസ്ഥയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. സോ നമ്മൾ ഈ സംഭവം തലച്ചോറിന്ന് കളയാനായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ ലോകത്തിലെ ഇനി ഏറ്റവും ശാപം പിടിച്ച ടീം ഏതെങ്കിലും ഒരു കാലത്ത് ടൈറ്റിൽ വിൻ ചെയ്യുന്ന ആഗ്രഹിച്ചിരുന്നെങ്കിൽ പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് ബ്ലാസ്റ്റേഴ്സിനെ ആ സംഭവം ചെയ്യാൻ പറ്റൂല്ലെങ്കിൽ ആ ഒരു ആ ഒരു ക്രൈറ്റീരിയയിലേക്ക് എത്താൻ സാധിക്കുന്നൊന്നും എനിക്ക് ഇപ്പോൾ യാതൊരു പ്രതീക്ഷയില്ല. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ I S L നടക്കാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലെന്നൊക്കെയാണ് ഇപ്പോൾ ചർച്ച. I S L നടക്കും നടക്കില്ലെന്നും നമുക്ക് ആർക്കും അറിയില്ല. സോ നമുക്ക് ഇനിയും ചർച്ച ചെയ്യാം, കൂടുതൽ ചർച്ച ചെയ്യാം. ഇതിൻ്റെ ടെക്നിക്കൽ വശം അല്ലെങ്കിൽ കൂടി നമുക്ക് അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാം. സോ നമ്മുടെ ചാനലിനൊപ്പം കൂടാമെങ്കിൽ കൂടാം. ഓക്കെ, നമുക്കിങ്ങനെ വെറുതെ സൊറ പറഞ്ഞിരിക്കാം.